അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറ ഹബീബിന്റെ മുത്തുമണികളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖത്തിനും സന്തോഷത്തിനും അള്ളാഹു ദ്വാരക്കും. എൻ്റെ രണ്ട് മക്കളാട്ടോ, അള്ളാഹു രണ്ടാള് കല്യാണാണ്. പിന്നെ അടുത്ത മാസം, ഈ മാസം 25-ാം തീയതി എൻ്റെ രണ്ട് കുട്ടികളെ കല്യാണമാണ്. നിങ്ങളൊക്കെ ക്ഷണിക്കുകയാണ് കല്യാണത്തിന്. ഈ രണ്ട് കുട്ടികൾക്കുള്ളത് സ്വർണം നമ്മളെ നൂറെ ഹബീബിന്റെ ട്രസ്റ്റിൽ നിന്നല്ല, അത് തങ്ങളെ കൈകൊണ്ട് തങ്ങളെ വകയാണ് ഈ മക്കൾക്കുള്ള സ്വർണം. സ്ഥലം എവിടെയാണ്? നാട്ടിലെ. അച്ഛനുണ്ടോ? അമ്മ ഇല്ല. കുട്ടീൻ്റെ മോളെ സ്ഥലം വല്ലപ്പുഴ അല്ലേ? അച്ഛന് ഇല്ല, മരിച്ചതാണ്. നമ്മൾ എത്തിയും തന്നെയാണ്. അള്ളാഹു പോലെ കുടുംബം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, ഹിദായത്ത് അള്ളാഹു കൊടുക്കട്ടെ. അപ്പൊ രണ്ട് മക്കളെ കല്യാണം ഈ മാസം 25-ാം തീയതി. ഈ രണ്ട് മക്കളെ മാത്രം ആക്കിയ എന്താ അറിയോ, ഇവർക്ക് അർജന്റാണ്. ഇവര് മുമ്പ് നമുക്ക് ലെറ്റർ തന്നതാ. അപ്പൊ ആ 20 മക്കളെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഡേറ്റ് കഴിഞ്ഞിട്ടൊരു ലെറ്റർ തന്ന്. അപ്പൊ ഞാൻ പറഞ്ഞൊരു 2-3 മാസം കൊണ്ട് ചെയ്യാം. അതുകൊണ്ടാണ് ഇവളെ ഞാൻ പെട്ടെന്ന് ഇതാക്കിയത്. അടുത്ത നവംബറിൽ 10-20 മക്കളെ കല്യാണം വേറെ ഉണ്ടാവും. അപ്പൊ ഈ മക്കളത് ഇൻഷാ അള്ളാ ഈ മാസം 25-ാം തീയതി ഇൻഷാ അള്ളാ ഇവിടെ താലികെട്ടാണ്. മേലെ കൊടക്കാട് നമ്മളെ സ്വലാത്തിന്റെ മജ്‌ലിസിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ബുദ്ധിമുട്ടില്ലാതെ നടത്താനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. എല്ലാവരും കല്യാണത്തിന് വരിക, സഹകരിക്കുക, സഹായിക്കുക. ഇൻഷാ അള്ളാ കുറ്റം പറയുന്നവരിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. നമ്മൾ നമ്മളെ വഴിക്ക് നന്മകൾ ഇങ്ങനെ ചെയ്തു വരും കേട്ടോ. അതൊക്കെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കൂലേ? ഇൻഷാ അള്ളാ. 2 കൊല്ലമായി മോൻ്റെ കല്യാണം നോക്കാൻ തുടങ്ങിയിട്ട് ഒക്കെ മുടങ്ങിയിരുന്നു. ഈ സ്വലാത്തിന് വന്നു ഒരു നിയ്യത്ത് വെച്ച് പടച്ചോനെ എൻ്റെ പെരീക്കെത്തുമ്പോൾ ഇതിൻ്റെ കുട്ടീൻ്റെ കല്യാണം ഒരു തീരുമാനമാക്കി പറഞ്ഞ പോലെ തന്നെ പെരീക്കെത്തിയപ്പോൾ ഫോണിലേ ഇപ്പൊ കല്യാണം ശരിയായി 2 ദിവസം കൊണ്ട്.
തങ്ങളെ ജനക്കാന്ന് സുഖയിലാണ്ട് വന്ന് ഞാൻ അന്ന് പോയി ഉറങ്ങി 3 മണിക്കൂർ എന്റെ കാല് മുള്ളു മാറി.
മാഷാ അല്ലാ. കണ്ടങ്ങള് അത് നിങ്ങൾക്ക് ഇതായിരുന്നു. എൻ്റെ കായും പാടെ കിട്ടിയാൽ വളരെ റാഹത്തായിരുന്നു. ഇൻഷാ അല്ലാ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ ഒരു കാര്യം, നമ്മളെ പഞ്ചായത്തിൽ പ്രസിഡന്റാണ്. അള്ളാഹു ആഫിയത്തും മാറി അള്ളാഹു കൊടുക്കട്ടെ. ഇപ്പൊ ഞാൻ 70 മക്കളെ കെട്ടിച്ചു, 70 മക്കളെ കെട്ടിച്ചു. എന്നിട്ട് എന്നോട് ചോദിക്കുക, നിങ്ങൾ 20 മക്കളെ കെട്ടിച്ചിട്ട് ഇന്ന് 70 പേര് പറയണേ. അപ്പൊ ചിലപ്പോ നാളെ നിങ്ങൾ തന്നെ പറയും കായ് എന്നിട്ടില്ല. പക്ഷെ പേടി ഞങ്ങളെ. ഞാൻ 5000 കൊടുക്കണ്, 10,000 കൊടുക്കുന്ന ഒരാൾ ഇവരോട് വന്നിട്ട് പറഞ്ഞു ഞാൻ 10,000 തരാം, തങ്ങളൊന്നും തന്നിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പറയും. കാരണം എന്താ അറിയോ, വിഷമാണ്, സാമ്പത്തികമായ പ്രയാസം. തങ്ങളിപ്പാപ്പനെ കൊലക്ക് കൊടുക്കരുത്.
ഇതൊന്നും ഉണ്ടായിട്ടല്ല ഞാൻ തരുന്നത്, നിങ്ങൾക്കറിയില്ലേ? എൻ്റെ മക്കളിപ്പോ ഈ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, ഈ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു എന്നോട്, എൻ്റെ മക്കൾക്ക് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഒരാളോട് ചോദിച്ചപ്പോ ഓൻ്റെ നമ്പർ ചോദിച്ചു. അള്ളാഹു ഇസ്സത്ത് പണയം വെക്കേണ്ട ഒരു അവസ്ഥ അള്ളാഹു തരാതെ കെട്ടെ. അപ്പൊ ഈ മക്കളെ കൂടെ മക്കളെ മുഖം പ്രേറാക്കല്ലേ, കാരണം ഈ മക്കള് നിന്റെ മക്കളാണ്. ഈ മക്കളെ ഞാൻ ഏറ്റെടുത്തു. കാരണം ഞാൻ ഇനി നിങ്ങൾക്ക് ഈ മാസം തരുന്ന 5000 മാത്രമല്ല, നിങ്ങൾക്ക് ഭക്ഷണമോ ഒക്കെ ഇനിയിപ്പോ പിന്നെ പറയാൻ ഒരു ചെറിയ ചെറിയ ഹോസ്പിറ്റൽ കേസുകൾ അതൊക്കെ എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ ഹൈറല്ലേ അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇൻഷാ അല്ലാ അതിൽ മക്കളെ പുസ്തകമാണെങ്കിൽ പുസ്തകം, എന്നാൽ ഒരാളെ മുന്നിൽ കേൾക്കുന്നുണ്ടോ? വേണ്ട, ഇങ്ങോട്ട് നോക്കടി. ഒരാളെ മുന്നിൽ പോയിട്ട് ഇനി നിങ്ങൾ കൈ നീട്ടരുത്, എനിക്ക് പൊരുത്തണ്ടാവില്ല. മനസ്സിലായോ? മനസ്സിലായോ? ഇല്ല. ഒരാളെ മുന്നിൽ ചെന്നിട്ട് എൻ്റെ മക്കളെത്തീമാണ്, എൻ്റെ മക്കളെത്തീമാണ്, എൻ്റെ മക്കൾക്ക് ഭക്ഷണം വേണം, എൻ്റെ മക്കൾക്ക് വസ്ത്രം വേണം, എൻ്റെ മക്കൾക്ക് അങ്ങനെ പറയേണ്ട ഒരവസ്ഥ ഉള്ള വരുത്താതെ കെട്ടെ. ആ മക്കളെ വാപ്പ ഞാനാണ്. ആ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരികേ. അള്ളാഹു അപ്പോ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതൊക്കെ പിന്നെ എൻ്റെ ചരിത്രങ്ങൾ കഴിഞ്ഞ ആഴ്ച കേട്ടോ? അത് കേട്ടോ? തങ്ങളിപ്പോ ജീവിച്ചത് ഞങ്ങളൊന്നും ജീവിച്ചതിൻ്റെ ഒരു അംശം പോലും വലിയ വിഷമം അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ഇൻഷാ അല്ലാ ഈ മക്കൾക്ക് വേണ്ടി പെരുന്നാക്ക് ഡ്രസ്സിനോ ഒരു ഭക്ഷണത്തിനോ തങ്ങൾപ്പാൻ്റെ കുട്ടികൾ അല്ലേ, ഈ 5000 മാത്രമല്ല, നിങ്ങൾ ചെറിയ ഹോസ്പിറ്റൽ കേസിന് ഞാൻ കായ് തരും. എന്നെ അടങ്ങാറാക്കരുത്, എപ്പോഴും ഹോസ്പിറ്റൽ കേസ് പറയരുത് കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.